നമസ്കാരം. Astrological Life ഇലെ എല്ലാ മാന്യപ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധു മിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ ഡോക്ടർ എം Shibu Narayanan വെമ്പായം. രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ് മാസം ഒന്നാം തീയതി പകല് ഒരു മണി അമ്പത്തി ഒമ്പത് മിനിറ്റ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം പതിനാലാം തീയതി വരെ വേഴഗ്രഹം ഇടവം രാശിയിലാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ വേഴനെന്ന് പറയുന്ന ഗ്രഹം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗ്രഹമാണ് സൗരയൂഥത്തിൽ. അത് നമ്മുടെ ജാതകത്തിലോ ജീവിതത്തിലോ നല്ല സ്ഥാനത്ത് സഞ്ചരിക്കുന്ന സമയം നമുക്ക് മഹാഭാഗ്യങ്ങളും, ദോഷ സ്ഥാനത്ത് സഞ്ചരിക്കുന്ന സമയം ഭയങ്കര ദോഷങ്ങളും കഷ്ടതകളും വിഷമതകളും ഉണ്ടാകും. തുലാ രാശിക്കൂറുകാർക്ക് ചിത്രയുടെ അവസാനത്തെ മുപ്പത് നാഴികയും ചോതിയും വിശാഖത്തിൻ്റെ നാൽപ്പത്തിയഞ്ച് നാഴിക മുക്കാൽ ഭാഗവും ചേരുന്നതാണ് തുലാരാശിക്കൂറ്. അപ്പോൾ ഈ തുലാരാശിക്കൂറുകാർക്ക് വേഴൻ ഏഴിൽ നിന്ന് മാറി എട്ടിലേക്കാണ് വരാൻ പോകുന്നത്. അപ്പോൾ ഈ എട്ടിലെ വേഴത്തിൻ്റെ സഞ്ചാരകാലം വളരെയധികം ദോഷങ്ങളാണ് നമുക്ക് ബാധിക്കപ്പെടുന്നത്. എട്ടെന്ന് പറയുന്നത് ഏറ്റവും ദോഷം പിടിച്ച രാശിയാണ് ജ്യോതിഷത്തിൽ. അപ്പോൾ ഏതൊക്കെ ഗ്രഹങ്ങൾ പിഴച്ചു നിന്നാലും ആ ഗ്രഹപ്പിഴകൾ മാറ്റിത്തരുന്ന ഗ്രഹമാണ് വേഴൻ. ആ നമ്മളെ ദോഷങ്ങൾ മാറ്റിത്തരുന്ന വേഴൻ തന്നെ പിഴച്ചു നിന്ന് കഴിഞ്ഞാൽ നമുക്കൊരു രക്ഷയും ഇല്ലാത്ത അവസ്ഥയാണ്. വേഴ എട്ട് നിന്നാൽ സർവപ്രണാശോ വിപദോ അപവാദോ ഹേതുപ്രദേശോ മരണസ്യ ദാസഃ മഠാധികം വേസ്മഗതാഹ വിജ്ഞ വിചിന്തനീയാഹ പുനരഷ്ടമേന. അപ്പോൾ അഷ്ടമം കൊണ്ട് സർവപ്രഭാവത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും കാര്യം നോക്കുമ്പോൾ ഐശ്വര്യത്തിനും അഭിവൃദ്ധിക്കും പ്രഭാവത്തിനും മങ്ങലേൽക്കുന്ന സമയമാണ്. ഐശ്വര്യക്കുറവുണ്ടാവും. സർവ ഐശ്വര്യത്തിനും മംഗലം വിപദോ ഒന്ന് മാറി ഒന്ന് മാറി ഓരോ വിപത്തുക്കൾ, ഒരപകടത്തിൽ നിന്ന് മാറി വേറൊരു ആശുപത്രി കേസായി, പിന്നെ കടമായി, ജപ്തി നടപടികൾ, സാമ്പത്തിക കുരുക്കുകൾ, ഇങ്ങനെ ദോഷങ്ങൾ കൂടിക്കൂടി വരും. അപവാദമെന്ന് പറയുന്നത് നമ്മൾ ചെയ്യാത്ത കാര്യങ്ങൾ പോലും ചെയ്ത് ചെയ്യിപ്പിച്ച് എന്ന് പറയുന്ന തരത്തിൽ ദോഷങ്ങൾ വരും. ആ മഠസുഖമെന്ന് വെച്ചാൽ നമുക്ക് തറവാട് സുഖങ്ങൾ കുറയും. തറവാട്ടിലുള്ളവരുടെ പ്രീതി സഹായമൊക്കെ കിട്ടൂല.
ഗതാഗത വിഘ്ന എന്ന് പറയുന്നത് ഒരു മണിക്കൂർ കൊണ്ട് നേടാൻ പറ്റുന്ന ഒരു കാര്യം ഒരു വർഷം വിചാരിച്ചാലും തടസ്സപ്പെട്ട് കിടക്കും കണക്ക് തടസ്സങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ബാങ്കിൻ്റെ ഭാഗത്തു നിന്നും കോടതിയുടെ ഭാഗത്തു നിന്നൊക്കെ നിന്ന് നമുക്ക് കിട്ടേണ്ടുന്ന യഥാർത്ഥ സൗഭാഗ്യങ്ങൾ, ആ സഹായങ്ങൾ, നിയമസഹായങ്ങൾ ഇതൊക്കെ കിട്ടാൻ തന്നെ തടസ്സമുള്ളതും നമ്മൾ ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്തെന്ന അപവാദങ്ങളും ശത്രുതകളും കൊണ്ട് വിഷമിക്കുകയും ചെയ്യുന്നൊരു സമയമാണ്. വേഴൻ എന്ന് പറയുന്ന ഗ്രഹം ബുദ്ധിയും പുത്രരും സ്നേഹദേഹമർത്ഥം ഗുരുത്വവും സുഖവും മന്ത്രഞ്ച മന്ത്രത്വം നയവും വസയും ഗുരു എന്നാണ്. അപ്പോൾ സന്താന കാരകനായതുകൊണ്ട് പിള്ളേർക്കും ചില ആപത്തുക്കളും അപകടങ്ങളും അസുഖങ്ങളും കുഴപ്പങ്ങളൊക്കെ വരും. മക്കളുമായിട്ട് ഇത്തിരി സ്നേഹക്കുറവൊക്കെ വരും. മക്കൾ പറയുന്ന നമ്മൾ കേൾക്കൂല, നമ്മൾ പറയുന്ന മക്കൾ കേൾക്കൂല. അവരുടെ വിദ്യാഭ്യാസ കാര്യങ്ങൾക്കും വിവാഹ കാര്യത്തിനുമൊക്കെ നമ്മൾ എതിർപ്പ് പ്രകടിപ്പിച്ച മക്കൾ കലവിച്ചു പോവാനോ മരിച്ചു കളയാനോ വരെ സാധ്യതയുള്ള സമയമാണ്. അതുകൊണ്ട് സന്താനങ്ങളുടെ പ്രീതിക്ക് വേണ്ടി നമ്മൾ കുറച്ച് അവരെ ശ്രദ്ധിക്കുകയും അവരുടെ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുകയും അവരെ സഹായിച്ചില്ലെങ്കിലും സഹായിക്കാമെന്ന് പറയുകയെങ്കിലും ചെയ്താൽ പിള്ളേർ നമ്മളോട് വിരോധിച്ചു പോകാതെ മരിച്ചു പോകാതെ സ്നേഹിച്ചിരിക്കും. നമ്മളെന്തെങ്കിലും ദേഷ്യഭാവത്തിൽ പറഞ്ഞാൽ ആ പിള്ളേർ കലപിച്ചു പോകണം മാത്രമല്ല, മരണസ്ഥാനമാണ് ഈ എട്ട്. അപ്പോൾ ആത്മഹത്യയൊക്കെ ചെയ്യണമെന്ന് നമുക്കും പിള്ളേർക്കും ഒക്കെ തോന്നുന്ന സമയമാണ്. ഗതാഗത വിഘ്നം, എല്ലാ കാര്യങ്ങൾക്കും വിഘ്നം വരും. അങ്ങനെ ബുദ്ധിയും പുത്രരും, ബുദ്ധി എന്ന് പറയുന്നത് നല്ല ബുദ്ധിരാക്ഷസന്മാരായിരുന്നാൽ പോലും ആലോചിക്കാതെ പലതും പ്രവർത്തിച്ച് പല കുരുക്കിലും ചെന്നപ്പെട്ട് കുഴപ്പങ്ങൾ വരാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. എന്ത് കാര്യം സ്വയമായിട്ട് നമ്മൾ ചെയ്യണത് തെറ്റില്ല, പക്ഷെ എങ്കിലും നമ്മുടെ സഹോദരങ്ങളോ അല്ലെങ്കിൽ ഭാര്യയോടോ അല്ലെങ്കിൽ ഭർത്താവിനോടോ ബന്ധുക്കളോടോ ഗുരുജനങ്ങളോടോ ആലോചിച്ച് മാത്രമേ ഒരു തീരുമാനം ഈ കൊല്ലം എടുക്കാൻ പാടുള്ളൂ. കാരണം വളരെ ബുദ്ധിയും ശക്തിയും കഴിവൊക്കെ ഉള്ളവരാണെങ്കിലും അവർ ബുദ്ധിയില്ലാത്തവരെ പോലെ സംസാരിക്കുകയും പെരുമാറുകയും ചെയ്ത് കുരുക്കിലൊക്കെ ചെന്ന് ചാടിപ്പോവും. സ്നേഹദേഹമർത്ഥം ഗുരുത്വം, സ്നേഹം കുറയും. എല്ലാവരോടും വലിയ സ്നേഹമുള്ള ആൾക്കാരാണ് നമ്മളെങ്കിലും തുലാക്കൂറുകാരാണെങ്കിലും നമുക്ക് അവരോടൊന്നും ഇനി ഒരു സ്നേഹവും അടുപ്പവും ബന്ധവും വേണ്ട. അവരവരെ വഴിക്ക് പോട്ട് നമുക്ക് നമ്മളെ വഴിയെ പോവാമെന്ന് ചിന്തിച്ച് വളരെ കുടുംബ ബന്ധങ്ങളൊക്കെ ഉപേക്ഷിച്ച് കളയാനുള്ള മനസ്സ് തോന്നും. ഗതാഗത വിഘ്ന, പോകുന്ന കാര്യങ്ങൾക്ക് വിഘ്നവും അതേപോലെ സ്നേഹം പോവും. ദേഹം ദേഹം എന്ന് പറയുമ്പം ആശുപത്രിയിൽ പോയാൽ സർജറിയൊക്കെ വേണമെന്ന് പറയും. ചെറിയ ചികിത്സകളൊക്കെ വേണ്ടി വരും. മരുന്ന് വേണം, മന്ത്രം വേണം, ജപം വേണം. വളരെ ഭക്തിയും സിദ്ധിയൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിലും അമ്പലത്തിൽ പോക്ക്, ദൈവിക അനുഷ്ഠാനങ്ങൾ, കർമ്മങ്ങൾ ഇതൊക്കെ നമ്മൾ മുടക്കിക്കളയുന്ന സമയമാണ്. അങ്ങനെ ഈശ്വരൻ്റെ സഹായം കിട്ടേണ്ടുന്ന ആനുകൂല്യങ്ങളുള്ള പ്രവൃത്തികൾ ചെയ്താലും ദേവന്മാരുടെ അടുത്ത് പോകാനോ പ്രാർത്ഥിക്കാനോ തൊഴുവാനോ പോകാതെ ദേവകാര്യങ്ങളിൽ നിന്നും അമ്പലകാര്യങ്ങളിൽ നിന്നും ഒക്കെ നമ്മൾ അകന്ന് നിൽക്കുമ്പോൾ ഈശ്വരൻ്റെ അനുഗ്രഹം കുറഞ്ഞു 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 ദോഷങ്ങൾ കൂടി കൂടി വരാനുള്ള യോഗമുണ്ട്. അപ്പോൾ ഈശ്വരനിൽ നിന്ന് അകല അകന്നു പോകുമ്പോൾ എങ്ങനെയാണ് ഭാഗ്യക്കുറവ് വരുന്നതെന്ന് വെച്ചാൽ, നമ്മളൊരു ടവറിൽ നിന്നും അകന്നകന്ന് പോകുമ്പോൾ നമ്മളെ നെറ്റ്വർക്ക് പോവും. പിന്നെ നമുക്ക് മെസ്സേജും വരില്ല, കാളും വരില്ല, അതേപോലെ ഫേസ്ബുക്കും വാട്സപ്പും ഒന്നും ആ ഫോൺ കൊണ്ടൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും? ആ ഫോൺ ഉണ്ടായിട്ടും അതുകൊണ്ടൊരു ഗുണവും ഇല്ല എന്ന് തോന്നും. അതേപോലെ നമ്മൾ ഭഗവാനിൽ നിന്ന് അകന്നകന്ന് പോകും തോറും നമ്മളെ ഭാഗ്യം, ഐശ്വര്യം, സമ്പത്ത്, സന്തതി, സൗഭാഗ്യം ഇതൊക്കെ ക്ഷയിച്ചു പോകും. അതുകൊണ്ട് കൂടുതലും ഭഗവാന്റെ അടുത്ത് നിന്ന് ദോഷങ്ങൾ മാറാനുള്ള രീതിയിൽ ഭക്തിയോടുകൂടി നമ്മൾ ക്ഷമിച്ച് സഹിച്ച് മുന്നോട്ട് ജീവിതം നയിച്ചാൽ മാത്രമേ ഈ കൊല്ലത്തിൻ്റെ ദുരന്തങ്ങളും കുഴപ്പങ്ങളും അതിജീവിക്കാൻ നമുക്ക് പറ്റൂ. ദ്വാദശ ജന്മ അഷ്ടമഗാഹ പുംസാ ദിനനാഥ ഭൗമ ശനി ജീവോ വിത്തക്ഷയം പ്രവാസാൻ രോഗാൻ ജനന്തി മരണഭീതിം വാ എന്നാണ്. ദ്വാദശം പന്ത്രണ്ട്, ജന്മം ഒന്ന്, അഷ്ടമം എട്ട്, ഈ രാശികളിൽ ദിനനാഥൻ എന്നുവെച്ചാൽ സൂര്യൻ, ഭൗമൻ ഭൂമിയുടെ പുത്രൻ ചൊവ്വ, ശനി ശനി തന്നെ, ജീവനെന്ന് പറയുന്ന ഗ്രഹമാണ് വേഴൻ. ഈ ഗ്രഹങ്ങൾ നിൽക്കുമ്പോഴാണ് വിത്തക്ഷയം, നമ്മളെ പൈസ, വിത്തം, ധനം ക്ഷയിച്ചു, ആ ധനനഷ്ടങ്ങൾ വരികയും. പ്രവാസി പ്രവാസി എന്ന് വെച്ചാൽ നാടും വീടും വിട്ട് പോണ ആൾ, വീട് സ്ഥലവും ഉപേക്ഷിച്ച് പോണ ആൾ, വിറ്റ് മാറി പോണ ആൾ, രാജ്യം വിട്ട് വിദേശത്ത് ജോലി തേടി പോകുന്ന ആൾ. അപ്പോൾ വിദേശത്ത് പോക്ക് നടക്കും. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് കാര്യം സാധിക്കും, അത് പോകുന്നത് നല്ലതായിരിക്കും. പക്ഷേ അവിടുത്തെ ഒരു ജോലിക്കോ അല്ലെങ്കിൽ വേണ്ട പഠിത്തത്തിനൊക്കെ നമ്മൾ പോകുമ്പോൾ ആ രാജ്യത്തിൽ നിന്നും സ്ഥലത്തിൽ നിന്നും അധികാരികളിൽ നിന്നും കിട്ടേണ്ടുന്ന ഭാഗ്യാഭിവൃദ്ധിക്ക്, സഹായത്തിന്, രജിസ്ട്രേഷന്, നമുക്ക് കിട്ടേണ്ടുന്ന അംഗീകാരങ്ങൾക്കൊക്കെ തടസ്സം വരും. അതുകൊണ്ട് തടസ്സം കിടക്കുന്ന ഒരു ഘട്ടത്തിൽ നമ്മൾ പോയി ലക്ഷ്യസ്ഥാനത്തെത്തിയാലും നല്ല സാലറിയില്ല, നല്ല പ്രൊമോഷനില്ല, നല്ല അഡ്മിഷൻ കിട്ടിയില്ല, നല്ല ആ ഞാൻ വിചാരിച്ചതുപോലുള്ള മേഖലയിൽ എനിക്ക് ശോഭിക്കാൻ കഴിയുന്നില്ല, അതുകൊണ്ട് എൻ്റെ ജീവിതം പോയി, ഭാഗ്യം പോയി, പൈസ പോയി, എല്ലാം തകർന്നു പോയെന്നും കൊണ്ട് മാനസികപരമായിട്ട് ഒരു കാരണവശാലും വിഷമിക്കാൻ പാടില്ല. നമ്മളവിടെ നിന്നിട്ട് കഷ്ടപ്പെട്ട് നമുക്ക് ജീവിക്കാനുള്ള എന്തെങ്കിലും നമുക്ക് നേടിയെടുക്കാൻ ശ്രമിക്കുകയും അതുള്ളത് കൊണ്ട് ഓണം പോലെ ജീവിക്കാൻ ശ്രമിക്കുകയും വേണം. ഈ ഗ്രഹപ്പുഴ മാറിക്കിട്ടാൻ നമ്മൾ ഭക്തി പുരസ്സരം ഭഗവാനെ പ്രാർത്ഥിച്ചാൽ നമുക്ക് ഈ വിനകളും കൂനാക്കുരുക്കുകളും കുഴപ്പങ്ങളും നിശേഷവും നമുക്ക് മാറി നല്ലത് വരും. അതിന് വിഷ്ണുവിനെയാണ് ഭജിക്കാനുള്ളത്. വിഷ്ണുവിന് പത്ത് അവതാരങ്ങളുണ്ട്. മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം, വാമനൻ, പരശുരാമൻ, ശ്രീരാമൻ, ബലരാമൻ, ശ്രീകൃഷ്ണൻ, കൽക്കി. അങ്ങനെ ദശാവതാര മൂർത്തികളെ ഭജിക്കണം. സുദർശന മന്ത്രം ജപിക്കണം. അതേപോലെ ഉഗ്ര നരസിംഹ മന്ത്രം ജപിക്കണം. അപ്പം നമ്മൾ നരവും വനത്തിലെ വലിയ മൃഗമാണ് സിംഹം, ആ നാട്ടിലെ വലിയ ആളാണ് നരൻ. അങ്ങനെ നരനും സിംഹവുമായിട്ട് നമ്മൾ നിൽക്കുമ്പോൾ കാട്ടിൽ പോയാലും നാട്ടിൽ പോയാലും നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്ന ദൈവീകത ഉണ്ടാവും. അങ്ങനെ ഭഗവാനെ പ്രാർത്ഥിക്കണം. പിന്നെ നമുക്ക് രോഗ ദുരിതങ്ങൾ മാറിക്കിട്ടുന്നതിന് ധന്വന്തരി മന്ത്രം ജപിച്ചാലും വളരെ നല്ലതാണ്. ഇങ്ങനെയുള്ള സമയങ്ങളിൽ കുറച്ച് നമ്മൾ എത്ര തിരക്കുണ്ടെങ്കിലും കുറച്ച് മന്ത്രം ജപം ഇതൊക്കെ നടത്തി ഭഗവാനെ പ്രാർത്ഥിക്കാനുള്ള ഒരു പരിശ്രമം നമ്മൾ നടത്തിയാൽ നമ്മുടെ ശത്രുക്കളിൽ നിന്നും മൃത്യുദോഷങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും കടങ്ങളിൽ നിന്നും ഒക്കെ നമുക്ക് മുക്തി പ്രാപിക്കാൻ പറ്റും. അതെങ്ങനെയാണ് ഈശ്വരനെ പ്രാർത്ഥിച്ച ഇത്തരത്തിലുള്ള ദോഷങ്ങൾ മാറിക്കിട്ടുന്നത് എന്ന് പലവരും ചോദിക്കും. അപ്പോൾ അർജുനനും കൃഷ്ണനും തമ്മിലുള്ളൊരു സംവാദമുണ്ട്. അർജുനൻ പറയണ, എൻ്റെ ബന്ധുക്കളെല്ലാം, എൻ്റെ ഗുരുക്കന്മാർ, ബന്ധുക്കൾ എല്ലാവരും ഇതാ എൻ്റെ കൂടെ യുദ്ധം ചെയ്ത് എൻ്റെ രാജ്യവും ഭരണവും പിടിച്ചു വാങ്ങിക്കാൻ നിൽക്കുകയാണ് ഭഗവാൻ. അതുകൊണ്ട് സന്യാസമാണോ കർമ്മമാണോ ഏറ്റവും നല്ലത്? അതുകൊണ്ട് എനിക്കൊന്ന് ഉപദേശിച്ച് തന്നാലും എന്ന് അർജുനൻ കൃഷ്ണനോട് ആവശ്യപ്പെടുകയാണ്. അപ്പോൾ കൃഷ്ണൻ പറഞ്ഞു, സന്യാസ അയോഗ്യത ആപ്തും ദുഃഖം യോഗയുക്തകത്തു മുനിഹി ന ചിരേണ ബ്രഹ്മ അധിഗച്ഛതി. അല്ലയോ കൃഷ്ണ, സന്യാസവും കർമ്മവും രണ്ടും നല്ലത് തന്നെങ്കിലും ഈ സന്യാസം എന്ന് പറയുന്നത് ആപ്തും ദുഃഖം, അത് ഭയങ്കര ദുഃഖമാണ്. ഈ വെയിലത്തും മഴയത്തും ഉണ്ണാതെയും തിന്നാതെയും കഠിനപരമായിട്ട് നീ ഇരുന്ന് നിനക്ക് മോക്ഷം കിട്ടും, ജയിക്കുമെങ്കിൽ തന്നെ ക്ഷത്രിയനായതുകൊണ്ട് യുദ്ധം ചെയ്യുന്നതാണ് നമ്മുടെ ധർമ്മം. അതുകൊണ്ട് നീ യുദ്ധം ചെയ്ത് മോക്ഷപ്രാപ്തിക്ക് വേണ്ടിയുള്ള കർമ്മ കാര്യങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ വീണ്ടും അർജുനൻ ചോദിച്ചു, കൃഷ്ണ, ആ ശത്രുപക്ഷങ്ങൾ വന്ന് ആനപ്പട, കുതിരപ്പട, വീരാളി, പടയാളി, തേരാളി എല്ലാം വേണമെന്ന് ആവശ്യപ്പെട്ടു. ഭഗവാൻ ഇതെല്ലാം എൻ്റെ ശത്രുക്കളായ എൻ്റെ ബന്ധുക്കൾക്ക് ഇത് കൊടുത്തു.
അവരെ മുമ്പ് ചെന്നാണ് ഞാൻ യുദ്ധം ചെയ്യാൻ പറയുന്നത്. അതിനേക്കാളും ഭഗവാന്റെ കൈകൊണ്ട് എന്നെ അങ്ങ് കൊല്ലുന്നതല്ലേ നല്ലത്. ഇതിനപ്പുറം എനിക്കൊരു ആഗ്രഹിക്കുന്ന മരണം വേറെ ഒന്നുമില്ല. ഭഗവാനൊന്ന് ജീവനെടുത്ത് എന്നെ ഒന്ന് കൊന്നു തരാൻ പറഞ്ഞു. അപ്പോഴും കൃഷ്ണൻ പറഞ്ഞ്, നീ ആനപ്പടയും ആ പടയാളിയും തേരാളിയും വീരാളിയും കുതിരപ്പടയൊന്നും കണ്ട് വിഷമിക്കേണ്ട, വാ നമുക്ക് യുദ്ധത്തിന് പോവാന്ന് പറയും. അങ്ങനെ അർജുനനും കൃഷ്ണനും കൂടെ യുദ്ധത്തിന് പോവും. ആ യുദ്ധത്തിൽ അർജുനൻ ജയിക്കും. അതേപോലെ ഭഗവാൻ നമ്മളെ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ഏതൊക്കെ ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളുണ്ടെങ്കിലും മാറി നമുക്ക് സർവ്വശത്രുവിനെയും ജയിച്ച് നമുക്ക് വിജയലാളിതനായിട്ട് ജീവിതത്തെ സുഖങ്ങളും സന്തോഷങ്ങളും ആസ്വദിച്ച് അനുഭവിച്ച് രക്ഷപ്പെടാൻ പറ്റും. അതുകൊണ്ട് കൂടുതൽ ഭക്തി മാർഗങ്ങളാണ് ഏറ്റവും നല്ലത്. കടവും ബാധ്യതയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി വാങ്ങിച്ച് കടം, വണ്ടി വിറ്റ് കടം തീർക്കാം, വസ്തു വാങ്ങിച്ച് കടം, വസ്തു വിറ്റ് കടം തീർക്കാം. അതുകൊണ്ട് നിങ്ങളുടെ പ്രവർത്തന രംഗങ്ങൾ സൂക്ഷിക്കണം. പിന്നെ ഏജൻസി, ബിസിനസ്, കോൺട്രാക്ട് ഇതുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആൾക്കാരാണ് ഈ തുലാരാശിക്കാർ. അവർ ഈ വർഷം വലിയ മുതൽ മുടക്കുകളൊന്നും ബിസിനസ്സിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പാടില്ല. ഷെയർ മാർക്കറ്റുകൾ, അതേപോലെ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകൾ, ഇതിലൊക്കെ നമ്മൾ ഇത്രയും കാലം ഉണ്ടാക്കിയത് കൊണ്ടുവന്ന് നമ്മൾ ആരെയിലെങ്കിലും കൊടുത്താൽ അവർ ഒറ്റ നിമിഷം കൊണ്ട് നമ്മളെ കമത്തിക്കൊണ്ട് പോകും. ഇത്രയും കാലം നമ്മളുണ്ടാക്കിയത് നഷ്ടപ്പെട്ടു പോകാനുള്ളൊരു ചാൻസ് ഉള്ളത് കൊണ്ട് ബാങ്ക് നമ്മളെ ജപ്തി നടപടികളെ കൊണ്ട് ഉള്ളത് പിടിച്ചു വാങ്ങിക്കാതെ സൂക്ഷിക്കണം. നമ്മളെ പാർട്ട്ണർ, ഫ്രണ്ട്സ്, ബന്ധുക്കൾ പോലും ഇവ എന്തായിരുന്നാലും മുങ്ങിത്താഴാൻ പോകുന്ന വള്ളത്തിൻ്റെ മണ്ടയിലാണ് ഇരിക്കുന്നത്. ആ മുങ്ങി താഴും മുമ്പേ അവൻ്റെ ഇരിക്കുന്നത് നമുക്ക് പിടിച്ചു വാങ്ങിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ശ്രമിക്കുന്ന സമയമാണ്. അതുകൊണ്ട് ഭഗവാനെ പ്രാർത്ഥിച്ച് നമുക്ക് സ്നേഹം കൊണ്ട് വളരെ അത്യാഗ്രഹങ്ങളൊന്നും കൂടാതെ ഉള്ളത് കൊണ്ട് ജീവിതം നയിക്കാൻ ശ്രമിച്ചാൽ നിങ്ങൾക്ക് നല്ലതായിരിക്കും. ഇത്രയും കേൾക്കുമ്പോൾ വലിയ ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ നിങ്ങൾക്ക് തോന്നും. പക്ഷെ അറിഞ്ഞില്ലെങ്കിൽ, ഇത് പറഞ്ഞില്ലെങ്കിൽ, അറിഞ്ഞില്ലെങ്കിൽ നിങ്ങളുടെ ജീവിതം ഇത്രയും കാലത്തെ അധ്വാനം ഒരു വർഷം കൊണ്ട് തകർന്നു പോകാനുള്ള ദോഷവും സമ്പത്തും ഭാര്യാകലഹവും സന്തതി കലഹവും ആ മരണവും ദുരിതങ്ങളൊക്കെ നമ്മളെ വേട്ടയാടുകയും നമ്മളെ ആ ആയുസ് തന്നെ ജീവിതം തന്നെ വേണ്ടാന്ന് തോന്നി സ്വയം നമ്മളെ നമുക്ക് തന്നെ കൊല്ലാൻ തോന്നുകയൊക്കെ ചെയ്യുന്ന ആത്മഹത്യ ചിന്തകൾ വരെ വരുന്ന സമയമാണ്. ജാതകത്തിൽ ബുധദശ, വേഴദശ, ശുക്രദശ, ചന്ദ്രദശ ഇങ്ങനെയുള്ള നല്ല ദശകളും, അതേപോലെ ശനിദശയും രാഹുദശയൊക്കെ ആണെങ്കിൽ മൂന്നോ പതിനൊന്നോ ഉച്ചസ്ഥാനം മുതലായ രാശികളൊക്കെ നിൽക്കുകയാണെങ്കിൽ നമുക്ക് കുഴപ്പങ്ങൾ ബാധിക്കില്ല. ചെറിയ ചെറിയ കുഴപ്പങ്ങൾക്ക് വലിയ വലിയ പ്രയാസം വരാതെ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി, നമുക്ക് നല്ലതായിട്ട് ജീവിക്കാൻ പറ്റും. അതിന് നവഗ്രഹ പൂജ, മൃത്യുഞ്ജയ ഹോമം, യമരാജ പൂജ, ഐശ്വര്യപൂജ, ശത്രുസംഹാര പൂജ ഇതൊക്കെ ചെയ്താൽ നമുക്ക് ഈ കുരുക്കിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും. നമുക്കൊരു പൂജ ചെയ്യാനും പൈസ ഇല്ലാത്ത ഘട്ടമാണ് ആ സമയം. അതുകൊണ്ട് നിങ്ങൾ എന്നെ പൂജാരിയായിട്ട് ജപം തപം പ്രാർത്ഥനകളൊക്കെ ചെയ്ത് സൂക്ഷിച്ച് വാഹനം ഓട്ടിക്കുന്നതും പൈസ ഇടപാടുകളെല്ലാം ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്താൽ നമ്മളെ നമുക്ക് രക്ഷിക്കാനാവും, നിങ്ങൾക്ക് നിങ്ങളെ രക്ഷിക്കാനാവും. അങ്ങനെ എല്ലാ തരത്തിലും ദോഷങ്ങൾ മാറിക്കിട്ടും. ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾ അറിയുന്നതിലേക്ക് വേണ്ടി വാട്സപ്പിലേക്ക് ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നാൾ, ഫീസ് ഇതൊക്കെ അയച്ചു തരണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും എല്ലാ ദോഷങ്ങളും മാറിക്കിട്ടുന്നതിന് വേണ്ടി കാലഭൈരവ സ്വാമിയോട് പ്രാർത്ഥിക്കുന്നു. അമാവാസി ദിനം തോറും കാലഭൈരവ സ്വാമി ക്ഷേത്രത്തിൽ രാവിലെ ഗണപതി ഹോമം, പത്ത് മണിക്ക് മൃത്യുഞ്ജയ ഹോമം, നാല് മണിക്ക് യമരാജ പൂജ, അഞ്ച് മണിക്ക് ഭദ്രകാളി പൂജ, വൈകുന്നേരം ആറ് മണി തൊട്ട് ഏഴ് മണി വരെ അഭിഷേകം, ദ്രവ്യാഭിഷേകങ്ങൾ, വിശിഷ്ടമായിട്ടുള്ള കലശങ്ങളിൽ ദേവകലകളെ ആവാഹിച്ച് ബിംബത്തിൽ അഭിഷേകം ചെയ്ത് സാന്നിധ്യ പുഷ്ടി വരുത്തുന്ന ദിവ്യവും ശ്രേഷ്ഠവും ചൈതന്യവത്തും ലോക ജനതയ്ക്ക് നല്ലത് വരുന്നതുമായിരിക്കുന്ന അതിവിശേഷമായിരിക്കുന്ന പൂജകൾ കാലഭൈരവ സ്വാമി ക്ഷേത്രത്തിൽ നടത്തിപ്പോരുന്നു. ഈ പൂജയിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ, വഴിപാടുകൾ നടത്താൻ ആഗ്രഹിക്കുന്നവർ ഈ വാട്സപ്പിലേക്ക് മെസ്സേജുകൾ അയക്കണം. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.